Hello, welcome back to our channel. എല്ലാവർക്കും ആദ്യം തന്നെ ഒരു അഡ്വാൻസ് ഹാപ്പി ന്യൂ ഇയർ ആശംസിക്കുകയാണ്. നമ്മുടെ ഈ വർഷത്തെ അവസാനത്തെ വീഡിയോ ആയിരിക്കുമല്ലേ ഇത്. അതുകൊണ്ട് ഇതാ ഞാൻ എല്ലാവരെയും വിളിച്ചു കൂട്ടിയിട്ടുണ്ട്. നമ്മുടെ സുന്ദരിയുണ്ട്, ഇവരുടെ അമ്മ പൂച്ചയുണ്ട്, കുഞ്ഞു പൂച്ചയുണ്ട്. ഇന്ന് നമ്മുടെ വീട്ടിൽ ചിക്കൻ വാങ്ങി. ന്യൂ ഇയർ ഒക്കെ ആണല്ലോ, അപ്പോൾ നമ്മൾ എല്ലാ വർഷവും ചിക്കനൊക്കെ വാങ്ങിക്കും. ഇന്ന് ചിക്കൻ വാങ്ങിയപ്പോഴത്തേക്കും കവർ അടിച്ചു മാറ്റി നമ്മുടെ സുന്ദരി പൂച്ചയാണ്. കുഞ്ഞു പൂച്ച ഓടിച്ചെന്നായിരുന്നു കവറിന് വേണ്ടിയിട്ട്. പക്ഷെ നമ്മുടെ കുഞ്ഞു പൂച്ചയ്ക്ക് കവർ കിട്ടിയില്ല. അതപ്പോഴത്തേക്ക് സുന്ദരി പൂച്ച ദാ എടുത്തോണ്ട് പോയിട്ടുണ്ട്. ഈ വീട്ടിലെ ഏറ്റവും കൂടുതൽ യുദ്ധം, അതായത് ഇവർ തമ്മിൽ യുദ്ധം നടക്കുന്നത് ദാ ഈ ഒരു കവറിന് വേണ്ടിയിട്ടാണ്. എന്താണെന്നറിയില്ല, നമ്മൾ ചിക്കനൊക്കെ വാങ്ങിക്കുമ്പോഴത്തേക്ക് ആ കവർ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇതാ നമ്മുടെ സുന്ദരിയുടെ ആണല്ലോ ഇപ്പൊ കവർ, അതുകൊണ്ട് തന്നെ കുഞ്ഞു പൂച്ച ദാ പോകുന്നുണ്ട്. എനിക്ക് തോന്നുന്നു നമ്മുടെ കുഞ്ഞു പൂച്ച അവിടെ എന്തോ അനക്കം കണ്ടിട്ട് പോകുന്നതാണെന്ന്. ആ സമയം ദാ വീണ്ടും നമ്മുടെ സുന്ദരി കൂട് കൈക്കലാക്കിയിട്ടുണ്ട്. എന്താണെന്നറിയില്ല, ഇവർക്ക് ഭയങ്കര താല്പര്യമാണ് കൂടിനോട്. നമ്മുടെ ചിക്കൻ്റെ പീസും കാര്യങ്ങളൊന്നും അവർക്ക് അത്രയ്ക്ക് വേണ്ട, ഈ കൂടിനോടാണ് ഇവർക്ക് ആക്രാന്തം. അതെന്താണെന്നറിയാൻ പാടില്ല. അപ്പോഴത്തേക്ക് എന്താ ഒരാൾ വരുന്നുണ്ട് കേട്ടോ. ഞാൻ നേരത്തെ വിളിച്ചായിരുന്നു. അപ്പോഴത്തേക്കും കുറേ നേരമായിട്ട് ഞാനിങ്ങനെ വീഡിയോ ഒക്കെ എടുക്കുന്നതുകൊണ്ട് ഒരാൾ ബോറടിച്ച് പോയിട്ടുണ്ടായിരുന്നു. ഇതാ ഇപ്പോൾ വരുവേ, എൻ്റെ പുറകെ വന്ന് നിൽപ്പുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ സുന്ദരി പൂച്ച നല്ല വർക്കിങ്ങിലാണ് ഇവിടെ. എന്താണെന്നറിയാൻ പാടില്ല, ഇതിനോട് ഭയങ്കര താല്പര്യമാണ് ഈ വീട്ടിലുള്ള പൂച്ചകൾക്കൊക്കെ. ഇതാ അടുത്തയാളും കൂടി എത്തിയിട്ടുണ്ട്. ഇവരുടെ അമ്മ പൂച്ചയാണ്. ഇവള് രണ്ടാമതും പ്രഗ്നൻ്റ് ഒക്കെ ആയിരുന്നു. മക്കളൊക്കെ ഉണ്ടായെന്നാണ് കേട്ടത്. പക്ഷെ നമ്മുടെ വീട്ടിലല്ല, ഈ തവണ മക്കളുണ്ടായത് വേറെ ആരുടെ വീട്ടിലാണ്. പിന്നെ ഇടയ്ക്കിടയ്ക്കാണ് ഇപ്പോൾ ഇങ്ങനെ വരാറുള്ളൂ. വിശക്കുമ്പോൾ വരും. ഫുഡ് ചോദിച്ചുകൊണ്ട് വരുമ്പോഴത്തേക്കും നമ്മൾ ഫുഡൊക്കെ കൊടുക്കും. ഫുഡ് കഴിക്കും, വേഗം പോകുകയും. അങ്ങനെ നമ്മുടെ വീട്ടിലൊന്നും അങ്ങനെ അധികം നേരം നിൽക്കാറില്ല. ഇപ്പോൾ ഇതാ ചിക്കൻ്റെ മണമൊക്കെ പിടിച്ച് വന്നതാണ്. ഞാൻ പിന്നെ വിളിച്ചു. വിളിക്കുമ്പോഴത്തേക്ക് പിന്നെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഇവർ ഓടി വന്നോളൂ, നമ്മളോട് ഇണക്കമുള്ളത് കൊണ്ട്. പിന്നെ ഇതാ അവളും മണമൊക്കെ പിടിച്ച് നടപ്പുണ്ട്. അപ്പോൾ എന്താ നമ്മുടെ സുന്ദരി പൂച്ച കഴുത്തൊക്കെ ഇതാ കൂടിൻ്റെ അകത്തിട്ടിട്ട് നിൽക്കുകയാണ്. സത്യം പറഞ്ഞിട്ടുണ്ട് ഇത് കാണുമ്പോൾ നമുക്ക് തന്നെ ചിരി വരും, നല്ല രസം. ആദ്യമേ ഞങ്ങൾ വിചാരിക്കും ഇവളിതെങ്ങനെ ഇറങ്ങിപ്പോകുന്നത്. പക്ഷെ എന്താണെന്നറിയില്ല, കുഞ്ഞു പൂച്ചയ്ക്ക് കൂട്ടി കയറിപ്പോയി ഇറങ്ങാൻ അറിയില്ല. അവൾ അതൊക്കെ ആയിട്ട് ഇങ്ങനെ കുറേ നേരം നടക്കും. പിന്നെ നമ്മൾ പോയിട്ട് ഊരി കൊടുക്കണം. ഓൾറെഡി ഞാൻ ഇതിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടല്ലോ. പക്ഷേ സുന്ദരി ഏത് കൂട്ടി കയറിയാലും നൈസായിട്ട് ഇറങ്ങി വന്നോളും. പിന്നെ ഇതാ ചിക്കനൊക്കെ വെട്ടി ഇതാ എല്ലാവർക്കും ഓരോ പീസൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് നമ്മുടെ കുഞ്ഞു ന്യൂ ഇയർ ആഘോഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടം തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണേ, വീഡിയോക്ക് ലൈക്ക് കൂടി ചെയ്യണേ. Thank you for watching. Tata.